നമ്മെ വിട്ട് എന്നേക്കുമായി മൺമറഞ്ഞു പോയ പ്രിയ താരങ്ങൾ. അപർണ നായർ. സിനിമ സീരിയൽ രംഗത്ത് സജീവമായിരുന്ന താരത്തിന്റെ ചന്ദനമഴ, ആത്മസഖി, ദേവസ്പർശം എന്നിങ്ങനെ 2023 മെയ് 1-ന് അപർണയെ വീട്ടിലെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സഹപ്രവർത്തകർക്ക് ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു അപർണ. മരിക്കാനുള്ള കാരണം ആർക്കും ഇതുവരെ വ്യക്തമല്ല. രശ്മി ജയഗോപാൽ. സ്വന്തം സുജാത എന്ന സീരിയലിൽ മുഖ്യ നടന്റെ അമ്മവേഷം ആയിരുന്നു രശ്മി ചെയ്തത്. സാറാമ്മ എന്നായിരുന്നു കഥാപാത്രത്തിന്റെ പേര്. ഏറെ നാളായി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. 2022 മെയ് 19-ന് അന്തരിച്ചു. ശരണ്യ ശശി. സിനിമ സീരിയൽ രംഗത്ത് ഏറെ സജീവമായിരുന്നു ശരണ്യ. മോഹൻലാലിന്റെ കൂടെ ചോട്ടാ മുംബൈയിൽ അനിയത്തിയായി വേഷമിട്ടിട്ടുണ്ട്. കുങ്കുമപ്പൂവ് സീരിയലിലെ നെഗറ്റീവ് കഥാപാത്രമായിരുന്നു അവതരിപ്പിച്ചത്. ക്യാൻസർ എന്ന രോഗം മൂലം കുറേ നാളായി ചികിത്സയിൽ ആയിരുന്നു. 2021 ഓഗസ്റ്റ് 9-ന് മരണമടഞ്ഞു. ശ്രുതി സുരേഷ്. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് 2022 ഫെബ്രുവരി 22-ന് അന്തരിച്ചു. ഹാസ്യനടിയും TV അവതാരികയും ആയിരുന്നു താരം. രഞ്ജുഷ മേനോൻ. 2021 ഒക്ടോബർ 31 തന്റെ സ്വന്തം ഫ്ളാറ്റിൽ വെച്ച് തൂങ്ങി മരിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയിരുന്നത്. ഒട്ടനവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സൂര്യ ടിവിയിലെ ആനന്ദരാഗം എന്ന സീരിയൽ ആയിരുന്നു അവസാനത്തേത്. ശബരിനാഥ്. മിന്നുകെട്ട്, അമല, പാടാത്ത പൈങ്കിളി എന്നീ സീരിയലുകളിൽ നിറഞ്ഞു നിന്ന താരമായിരുന്നു ശബരിനാഥ്. 2020 സെപ്റ്റംബർ 18-ന് ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു.